മുത്തുമലയാള Malappuram Chengayi. ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് വണ്ടൂർ റൂട്ടിൽ കാക്കാത്തോട് പാലത്തിൻ്റെ അവിടെയുള്ള കേട്ടോ. ഇവിടെ വരാനുള്ള കാരണം Adblue-ൻ്റെ ഒരു ഡി ഇ എഫ് സ്റ്റേഷൻ ഇവിടെ തുറന്നിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു സ്റ്റേഷനാണ്. ഈ ഒരു സ്റ്റേഷന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും മാക്സിമം ഇത് ഷെയർ ചെയ്തിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഇവിടെ അടുത്തിപ്പോൾ പുതുതായിട്ട് തുറന്നൊരു സ്ഥാപനം ആയതുകൊണ്ട് ഇതിൻ്റെ എല്ലാവരും അറിയാൻ വേണ്ടി എല്ലാവരുടെ അറിവിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാം. നമ്മളിതിൻ്റെ ഓണർ ബാബു ഇവിടെ ഉണ്ട്. ബാബുവിനോട് ചോദിച്ചോക്കെ. ബാബുവോ, എന്നാണ് നമ്മൾ ഈ ഒരു സംരംഭം ഓപ്പൺ ആക്കിയത്?
ആ പറയ്. ഇതിപ്പോൾ നമ്മൾ ഇന്നൊക്കെ പത്താമത്തെ ദിവസമാണ്.
ആ
ഏ ഇത് എന്താന്ന് ചോദിച്ചാൽ B S six B S four വണ്ടികൾക്ക്, അതായത് പുകയില്ലാത്ത വണ്ടികൾക്ക് ഡീസലിൻ്റെ കൂടെ ഒരു സെപ്പറേറ്റ് ടാങ്കാണ് ഇതുള്ളത്. അപ്പോൾ ഇത് അടിച്ചു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ സൈലൻസർ കൂടെ നമ്മൾ ഈ പുക പുക മലിനീകരണത്തിന് വേണ്ടിയാണ് ഇത് കമ്പനികൾ തന്നെ ഇറക്കുന്ന ഒരു പിന്നെ Adblue ആണ്. അത് ഈ Adblue വണ്ടി ഇല്ല ആളുകൾക്ക് ഇതിനെ പറ്റി കണ്ട് അറിയാം. അപ്പോൾ ഇത് നമ്മളെ ഈ ബ്രാഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ മൈസൂർ ഹൈവേ, അതായത് പാണ്ടിക്കാട് വണ്ടൂരിൻ്റെ ഇടയിൽ കാക്കത്തോട് പാലത്തിൻ്റെ അടുത്ത് ഏ തൊട്ട് ഇപ്പം നമ്മൾ വണ്ടൂർക്ക് പോകുകയാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ പാലത്തിൻ്റെ തൊട്ട് മുമ്പ് ലെഫ്റ്റ് സൈഡിലാണ് ഇപ്പോൾ നമ്മൾ ഈ സ്റ്റേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കഴിയുന്ന വണ്ടികളില്ല, അതായത് Adblue വണ്ടികളില്ല ആളുകളും അല്ലാത്തവർക്കും സ്വാഗതമാണ് കേട്ടോ. ഇവിടെ വന്നാൽ നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളും വണ്ടികൾ നമ്മൾ വണ്ടി പോകാൻ ഇപ്പോൾ വയ്യാത്തത് കൊണ്ട് നമ്മളൊരു സ്ഥാപനം ഇട്ടിട്ട് ഇവിടെ ഇരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇപ്പോൾ നമ്മളിത് ഇട്ടിട്ടുള്ളത്. Eco blue eco blue AdBlue, അതായത് ഏറ്റവും നല്ല, അതായത് മുപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ഇതിൻ്റെ പിന്നെ ഡെൻസിബിലിറ്റിയാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. മുപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച്, അതായത് നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് ഇപ്പോൾ നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ കഴിയുന്ന വണ്ടികളില്ല എല്ലാവരും ഇവിടെ നിർത്തുക, സഹകരിക്കുക, Adblue അടിക്കുക. പരമാവധി നമ്മൾ പിന്നെ നമ്മളെ കൊണ്ട് കഴിയുന്ന ഓഫറുകളൊക്കെ നമ്മൾ ചെയ്യും. അതായത് ഇവിടെ വണ്ടി നിർത്തി ഉറങ്ങാനുള്ള സൗകര്യമുണ്ട്. അതേമാതിരി ക്യാമറ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. അതുമാതിരി തന്നെ വണ്ടികൾക്ക് ഇനിയിപ്പോൾ കുടിവെള്ളം പിടിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം പിടിക്കാനുള്ള സൗകര്യം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മളൊരു ഉദ്ദേശം കൂടി ഉണ്ട്, ഒരു പഞ്ചറും കൂടി നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ചെയ്യുന്ന ഒരു പഞ്ചർ കൊണ്ടുവരണം. അതിൻ്റെ ആ ആ ട്വൻറ്റി ഫോർ അവേഴ്സാണ് ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്യണത്.
ഇതിപ്പോൾ നമ്മൾ സ്റ്റേഷന് ട്വൻറ്റി ഫോർ അവർ വർക്ക് ചെയ്യുന്നുണ്ട്.
അത് രാത്രി ഇനി അഥവാ ഇവിടെ നമ്മളില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ സാധനം അഞ്ച് മിനിറ്റ് കൊണ്ട് ആൾ ഇവിടെ വന്ന് അടിച്ചു കൊടുക്കും. നമ്മളിവിടെ സ്റ്റേ ചെയ്യും. ഒരു പഞ്ചറും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ തന്നെ സ്റ്റേ ചെയ്യും. ഇപ്പോഴും സ്റ്റേ ചെയ്യുന്നുണ്ട്. പക്ഷേ ചില സമയത്ത് നമുക്ക് പുറത്ത് പോകേണ്ടി വരുമല്ലോ. ആ സമയത്ത് ആളില്ലെങ്കിൽ നമ്മളെ നമ്പർ അതിൻ്റെ ഇതിൻ്റെ കൂടെ ഈ നോട്ടീസിലുണ്ട്, അതല്ലെങ്കിൽ ഈ ഡോറുമേ നമ്മളെ നമ്പറുണ്ട്. മൂന്ന് നമ്പർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ആ നമ്പറിൽ ഏത് നമ്പറിൽ വിളിച്ചാലും കോൺടാക്ട് ചെയ്യുക. നമ്മൾ രാത്രി അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് വണ്ടിക്ക് അടിച്ചു കൊടുക്കും.
പിന്നെ
ഇതാണിപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്.
പിന്നെ എനിക്കൊരു സംശയം ചോദിക്കാനുള്ളത്, ഇതിനെക്കുറിച്ച് ഒരു പക്ഷേ എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ല. കാരണം ഞാനൊക്കെ ഇപ്പോൾ അറിയാം കേട്ടോ, സത്യമായിട്ട് എനിക്കിതിനെക്കുറിച്ച് അറിയില്ല.
ആ ആ ആ
അതേപോലെ തന്നെ അറിവില്ലാത്ത ആളുകളുണ്ടാവും. ശരിക്കും ഇത് ഏതെല്ലാം തരത്തിലുള്ള വാഹനത്തിനാണ് ഇത് ഉപയോഗിക്കുന്നത്?
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഏതെല്ലാം തരത്തിലുള്ള വാഹനങ്ങൾ ബി എസ് ഫോർ മുതൽ ബി എസ് സിക്സ് ഇപ്പം ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ ഇത് വലിയ വണ്ടികൾക്കാണ്.
വലിയ വണ്ടി ബസ്സിനുണ്ട്, ഇപ്പോൾ കാറുകൾക്ക് വരെ. അതേമാതിരി ചെറിയ ചെറിയ പിന്നെ ആപ്പ ഓട്ടോറിക്ഷ, ആപ്പ ഗുഡ്സ്, ഇപ്പോൾ ജീറ്റോ എന്ന് പറഞ്ഞ വണ്ടിക്കൊക്കെ ഈ Adblue ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ വന്ന് അടിക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇത് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ പിന്നെ പ്രത്യേകിച്ച്.
നമ്മൾ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് എത്രയായി?
ആ ഇതിപ്പോൾ തുടങ്ങിയിട്ട് നമുക്ക് ഇന്നൊക്കെ പത്താമത്തെ ദിവസമാണ്, ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പത്ത് ദിവസമായിട്ടുള്ളൂ.
പത്ത് ദിവസമായിട്ടുള്ളൂ അല്ലേ? അപ്പോൾ
അപ്പോൾ ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ വണ്ടികൾക്ക് ഇതിപ്പോൾ എന്താ വെച്ചാൽ നാൽപ്പത്തൊന്ന് അമ്പതാണ് ഇതിൻ്റെ റേറ്റ്. ഇത് നമ്മൾ ഇരുപത് ഇതാ കണ്ടോ, ഈ ബക്കറ്റ് ഇരുപത് ലിറ്ററാണ്. ഏ ഇരുപത് ലിറ്ററിൻ്റെ ആഡ്ബ്ലൂവിൻ്റെ ബക്കറ്റാണിത്.
ആ
ഇതിന് ആയിരത്തി മുന്നൂറ്റി അമ്പത് റുപ്യ ആയിരത്തി നാനൂറ് റുപ്യാണ് ഇതിൻ്റെ വില. അപ്പോൾ പത്ത് ലിറ്ററിന് എത്രയായി? ഇത് നമ്മൾ പത്ത് ലിറ്റർ നമ്മൾ Adblue ലൂസ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നാൽപ്പത്തൊന്ന് അമ്പത് വെച്ചിട്ട് ആർക്കും കൂട്ടിയാൽ കിട്ടാ കൂട്ടാവുന്ന. അപ്പോൾ ഇരുപത് റുപ്യേൻ്റെ മുകളിൽ ഡിഫറൻസാണ് ബക്കറ്റും നമ്മൾ ലൂസ് അടിച്ചു കൊടുക്കുന്നതായിട്ടുള്ള വ്യത്യാസമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതേമാതിരി ഇവിടെ വന്ന എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും. പ്രത്യേകിച്ച് വണ്ടിക്കാർക്ക്, ലോറികൾക്കൊക്കെയാണ് ഇത് കൂടുതലുള്ളത്. ബസ്സുകൾക്കുണ്ട്, ലോറികൾക്കുണ്ട്, ചെറിയ ചെറിയ വാഹനങ്ങൾക്ക് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏ അപ്പോൾ അവർക്ക് വെള്ളം പിന്നെ ഇപ്പോൾ ടാങ്കൊക്കെ വെള്ളം പിടിക്കണമെങ്കിൽ കുടിവെള്ളം പിടിക്കണമെങ്കിൽ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇൻഷാ അള്ളാ നമുക്ക് ഒരു പഞ്ചറും കൂടി നമ്മളിവിടെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് കേട്ടോ.
ചെയ്യാനുള്ളതല്ലേ? നമുക്കിതൊന്ന് മൊത്തത്തിലൊന്ന് കാണിക്കാം വരി.
ആ ഓക്കെ,
അപ്പോൾ സംഭവം ഇതിൻ്റെ ഇതടിക്കണ ഇതാണ് ഇതാണ് സംഭവം. ഇപ്പോൾ ആ
ഇതിൻ്റെ റേറ്റ് റേറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആ
ഇതിപ്പോൾ അറുപത്തഞ്ച് റുപ്യ എഴുപത് റുപ്യ നമ്മൾ ബക്കറ്റ് വാങ്ങുമ്പോൾ ഒരു ലിറ്ററിന് വില വരുന്നുണ്ട്. ആ സാധനമാണ് ഇപ്പോൾ നമ്മൾ നാൽപ്പത്തൊന്ന് അമ്പതിനാണ് നമ്മളിപ്പോൾ ഇത് അടിച്ചു കൊടുക്കുന്നത്, ചെയ്ത് കൊടുക്കുന്നത്.
പിന്നെ നമ്മൾ ഇവിടെ ഇവിടുന്ന് ചെയ്ത് കൊടുക്കണം അല്ലേ?
ആ ഏ ആ പിന്നെന്താ,
ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചൂടെ, ടാങ്കും കാര്യങ്ങളും. ഇതാണ് ഇതിൻ്റെ ടാങ്കും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ നിങ്ങൾ ഈ പൈപ്പിനകത്തുണ്ടല്ലേ, ഇതാണ് ഈ സാധനം. പിന്നെ സലീംക്ക ഉണ്ട് കേട്ടോ ഇവിടെ. സലീംക്ക സലീംക്ക നിങ്ങളാണ് ഇവിടുത്തെ പിന്നെ ഇവിടുത്തെ ജീവനക്കാരനല്ലേ?
ആ ആ ഇവിടുത്തെ ജീവനക്കാരനാണ്. ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്യും. ആരേത് സമയം വന്നാലും സാധനം അടിച്ചു കൊടുക്കുകയും ചെയ്യും. Adblue പുതിയ ഒരു ഇത് കമ്പനി, പുതിയ ബസ് വണ്ടികൾക്കുള്ളതാണ്. അത് നല്ല മൈലേജും കാര്യങ്ങളും പുകയില്ലാത്ത നല്ല ഇതാണ്. ഏ അടിച്ചവരാരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല.
നമ്മളെ നമ്പറിൽ വിളിച്ചാൽ മതി രാത്രി രാത്രിയാണെങ്കിൽ
രാത്രി വന്നാലും നമ്മൾ സാധനം എടുത്തു കൊടുക്കും കേട്ടോ.
ട്വൻറ്റി ഫോർ അവേഴ്സ് കേട്ടോ.
Twenty four hours.
Babu പിന്നെ ഏതൊക്കെ വണ്ടിയാണ് ഇപ്പോൾ ഉപയോഗിക്കണേ?
ഞാൻ എനിക്ക് രണ്ട് വണ്ടിയുണ്ട്. അതായത് നാഷണൽ പെർമിറ്റ് വണ്ടിയാണ്, അതർ സ്റ്റേറ്റ് വണ്ടിയാണ്, ബി എസ് സിക്സ് വണ്ടിയാണ്, സിക്സ് വീൽ വണ്ടി. അത് മഹേന്ദ്രൻ്റെ വണ്ടിയാണ്, മീനുട്ടി എന്നാണ് എൻ്റെ വണ്ടിയുടെ പേര്. ഏ അപ്പോൾ ഈ വണ്ടി ഒരു ഫസ്റ്റ് വണ്ടി എടുത്തിട്ട് ഇപ്പോൾ മൂന്നാമത്തെ വർഷമാകട്ടെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി രണ്ട് ഇരുപത്തിരണ്ടിലെടുത്തിട്ട് അന്ന് മുതൽ നമ്മൾ യൂസ് ചെയ്യുന്ന Adblue ആണ് ഇപ്പോൾ നമ്മളിവിടെ തുടങ്ങിയിട്ടുള്ളത്. ഏ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലൊരു വണ്ടി എടുത്തു. ആ വണ്ടിക്കും നമ്മൾ ബക്കറ്റ് ഇതുവരെ ഒഴിച്ചിട്ടില്ല. ഈ പിന്നെ എക്കോ ബ്ലൂവിൻ്റെ Adblue ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ നമുക്ക് കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആ ഒരു പിന്നെ ഗ്യാരണ്ടിയിലാണ് നമ്മളിപ്പോൾ അതിൻ്റെ സ്റ്റേഷൻ തന്നെ ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, ഉപയോഗിച്ചിട്ടുള്ള എക്സ്പീരിയൻസ്
അതാണ് അതെ, ഉപയോഗിച്ചുള്ള എക്സ്പീരിയൻസ് കൊണ്ടാണ് നമ്മൾ അത് തന്നെ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ എന്ത് നമ്മളെ ഈ ആഡ് ബ്ലൂ അടിച്ചിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ നമുക്ക് കംപ്ലൈൻറ്റ് വന്നിട്ടില്ല ഇതുവരെ. ഇനി എന്തെങ്കിലും വരികയാണെങ്കിൽ അതിലും നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യാം.
അത് കമ്പനിക്കാർ ഏറ്റെടുത്തിട്ട് അതിന് വേണ്ടി ചെയ്യും അല്ലേ?
ആ ആ അതിന് വേണ്ടിയ കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നാണ് കമ്പനിക്കാർ പറയുന്നത്. ഏ മുപ്പത്തി രണ്ട് പോയിൻറ്റ് അഞ്ചാണ് ഇതിൻ്റെ ഡെൻസിബിലിറ്റി കേട്ടോ. ഏ നാൽപ്പത്തൊന്ന് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ കഴിയുന്ന ആളുകൾ സഹകരിച്ച് നമ്മളേറ്റവും പിന്നെ സഹകരിച്ച് ആഡ് ബ്ലൂ അടിച്ചുകൊണ്ട് നമ്മളൊന്ന് വിജയിപ്പിച്ച് തരാം. ഇതാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് കേട്ടോ.
വണ്ടൂർ പാണ്ടിക്കാട് റൂട്ടിൽ കാക്കാത്തോട് പാലത്തിൻ്റെ അടുത്താണ് നമ്മളെ ഈ എക്കോ ബ്ലൂ ഈ സ്റ്റേഷൻ ഉള്ളത്. വണ്ടൂരിൽ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ ഏഴ് കിലോമീറ്റർ കഴിഞ്ഞാൽ പാലം കഴിഞ്ഞ ഉടനെ റൈറ്റ് സൈഡിലും, പാണ്ടിക്കാട് നിന്ന് പോരുമ്പോൾ ആറ് കിലോമീറ്റർ കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലാണ് നമ്മൾ ഈ സ്റ്റേഷൻ ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ഇതിനെക്കുറിച്ച് എല്ലാവരിലേക്കും പരമാവധി ഇത് ഷെയർ ചെയ്ത് എത്തിക്കുക. മാക്സിമം ഒരുപാട് ആളുകൾക്ക് പിന്നെ ഇതൊരു സഹായമാവും. കാരണം എന്താ വെച്ചാൽ ഇത് ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് അവരിലേക്ക് ഇത് പിന്നെ പത്ത് ദിവസമായിട്ടുള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ എല്ലാവരിലേക്കും ഇത് എത്തിച്ചിട്ട് പിന്നെ ഈ ആഡ് ബ്ലൂ ഉപയോഗിക്കുന്ന ആളുകളിലേക്ക് നമുക്ക് എത്തിച്ചിട്ട് ഈ ഈ ഒരു സംരംഭത്തെ വിജയിപ്പിക്കണം എന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.